ഹായ് ഹലോ, സിസ് മരിയ, പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന വ്യക്തിനെ ഏകദേശം എല്ലാവർക്കും അറിയുമായിരിക്കും. അത്രയും ഫേമസ് ആയ അത്രയും ആളെ കുറിച്ചിട്ടൊരു കോളം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഏഹ് വേറെ ആരുമല്ല, നമ്മുടെ വിനായകൻ ചേട്ടനെയാണ് കെ സിയിലുള്ളത്. നമ്മുടെ ഏഹ് പ്രശസ്ത ഗായകനായ ജ ഏഹ് ജയചന്ദ്രന്റെ പാട്ടുകൾ മാത്രം പാടിയ ആൾ, ആ ആളെഴുതിയ പാട്ട്, ആൾ പാടിയ പാട്ടുകൾ മാത്രം പാടി തെരുവോരിൽ ഇങ്ങനെ നടക്കുന്ന ഒരു ചേട്ടനാണ്. ആളെ കുറിച്ചിട്ട് നമ്മുടെ ഈ പാട്ടുകാരൻ മരിച്ചതിന് കുറച്ച് കഴിഞ്ഞ് ഏഹ് പിറ്റ് കുറച്ച് ഇതിൽ ഈ ഒരു കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ so hope you guys enjoy video.
ഒന്നിനെ ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഉച്ചത്തിൽ മിടിക്കൊല്ലെ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോ. ഉച്ചത്തിൽ മിടിക്കൊല്ലെ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോ. എത്രയോ ദൂരമെന്നോടൊപ്പം നടന്ന പദപത്മങ്ങൾ തരളമായി ഇളവേൽക്കുമ്പോ, എത്രയോ ദൂരമെന്നോടൊപ്പം നടന്ന പദപത്മങ്ങൾ തരളമായി ഇളവേൽക്കുമ്പോ, താരാട്ടിനനുയാത്ര നിദ്രതൻ പടിവരെ താമര മലർമിഴി അടയും വരെ, താരാട്ടിനനുയാത്ര നിദ്രതൻ പടിവരെ താമര മലർമിഴി അടയും വരെ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.